AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നൊരു ഹെയർ കെയർ വീഡിയോ ആണ്. അപ്പം ഇതില് ഞാൻ പറയുന്ന പോലെ തന്നെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുടിക്ക് നല്ല കട്ടിയും നല്ല കറുത്ത നിറത്തിലുള്ള മുടിയും നല്ല നീളത്തിൽ മുടി വളരുകയും ചെയ്യും. അതിനകത്ത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേങ്കിൽ ഇതിൽ പറയുന്ന പോലെ തന്നെ ചെയ്യണം. അപ്പം ഇതിനകത്ത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്, വേറെ കെമിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. അപ്പം നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇത് ചെയ്തിട്ടുണ്ടാവും. ചെയ്യാത്തവര് ഈ വീഡിയോ കണ്ടതിന് ശേഷം ചെയ്ത് നോക്കുക. ഒരുപാട് പേര് പറയുന്നുണ്ട് മുടി പൊഴിയുന്നു, മുടി ഡ്രൈ ആകുന്നു, പിന്നെ ദാ നമ്മുടെ ഉച്ചയൊക്കെ ഇങ്ങനെ ചിലവരുടെ ഇവിടെ ഉണ്ടല്ലോ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് തെളിഞ്ഞൊക്കെ കാണത്തില്ലേ. അപ്പം ഈ ഒരു പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടല്ലോ ഒരു മാസത്തിനകം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അതിനകത്ത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ ഇതുണ്ടല്ലോ നമുക്ക് ആഴ്ചയിലെ ഒരു 2 പ്രാവശ്യമോ ഒരു പ്രാവശ്യമോ ഏതാന്ന് വെച്ചാൽ മടിച്ചുകൾക്കൊക്കെ ആണെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ അല്ലാത്തവർ 2 പ്രാവശ്യം ചെയ്യണം. 2 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാലാണ് അതിനകത്ത് കൂടുതൽ എഫക്റ്റ് കിട്ടുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഏത് ഹെയർ കെയർ വീഡിയോ നിങ്ങൾ ചെയ്താലും ഞാൻ പറയുന്ന പോലെ തന്നെ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്തുവാ? മുടിയിലെ ഉടക്ക് നന്നായിട്ട് കളയണം. നന്നായിട്ട് കളഞ്ഞിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് പുരട്ടി കൊടുക്കുക. എന്നിട്ടൊരു 10-15 മിനിറ്റ് മുടിയൊന്ന് കെട്ടിവെക്കുക. ഇത്രയും കാര്യമാണ് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത്. ഉടക്ക് നന്നായിട്ട് കളഞ്ഞിരിക്കണം മുടിയിൽ, അല്ലെങ്കിൽ നമുക്ക് ഈ പാക്ക് ചെയ്യുമ്പോൾ അതിനുള്ള പ്രയോജനം കിട്ടാതെ വരും. അപ്പൊ ഇവിടെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം അങ്ങ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുക. ചെറുതായിട്ട് ആ വെള്ളം ചൂടായി കഴിയുന്ന ഉടനെ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? നമ്മുടെ തേയില നിങ്ങൾക്ക് ഏത് തേയില വേണമെങ്കിലും എടുക്കാം. തേയില എടുത്തിട്ട് ഒരു 2.5 സ്പൂൺ തേയില ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾക്ക് വേണ്ടത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം 2 സ്പൂൺ മതിയാവും. 2.5 സ്പൂൺ തേയിലയ്ക്ക് 2 സ്പൂൺ കരിഞ്ജീരകം. വെള്ളം 2 ഗ്ലാസ് വെള്ളം വെക്കുക. സ്റ്റൗ ഓൺ ചെയ്തിട്ട് വേണം 2 ഗ്ലാസ് വെള്ളം വെക്കാൻ. ആ വെള്ളം ഒന്ന് ചെറുതായി ചൂടായി കഴിയുന്ന ഉടനെ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. 2.5 സ്പൂൺ തേയില ഇട്ട് കൊടുക്കുക. ഏത് തേയില വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
അപ്പൊ പോട്ടെ, മോന്റെ ഒരു കൂട്ടുകാരൻ വന്നായിരുന്നു കേട്ടോ. അപ്പം പറഞ്ഞുകൊണ്ടിരുന്ന ഇവിടം വരെ 2.5 ഗ്ലാസ് തേയില ഇട്ട് കൊടുക്കുക. 2 സ്പൂണ് കരിംജീരകം ഇട്ട് കൊടുക്കുക. വെള്ളം ചെറുതായിട്ട് ചൂടാകുമ്പോൾ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഈ വെള്ളം തിളയ്ക്കണം. നന്നായിട്ട് തിളച്ചിട്ട് ഈ വെള്ളം വറ്റണം. ഈ വെള്ളം 2 ഗ്ലാസ് വെള്ളം വെക്കുമ്പോഴത്തേക്ക് നമുക്കൊരു 3/4 ഗ്ലാസ് മതിയാകും. അപ്പൊ ഇത് തിളച്ച് ഈ കരിഞ്ജീരകവും ഈ തേയിലപ്പൊടിയും കൂടെ ഈ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് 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 വറ്റി കഴിയും. വറ്റിന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് വറ്റരുത്. ഒരു 3/4 ഗ്ലാസ് വെള്ളം ആവുമ്പോഴത്തേക്കും നിങ്ങൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് പിന്നെ വേണ്ടത് നമ്മൾക്ക് ചെമ്പരത്തിയുടെ പൂവാണ്. നമ്മുടെ അഞ്ചതളുള്ള റെഡ് കളറിലെ ചെമ്പരത്തി പൂവില്ലേ, ആ ചെമ്പരത്തി പൂവാണ് വേണ്ടത്. ആ ചെമ്പരത്തി പൂവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ ഒരു 10 പൂവോ അല്ല ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇട്ട് ഗ്യാസ് ഓഫ് ചെയ്തതിന് മാത്രമാണ്. അത് കഴിഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ചെമ്പരത്തി പൂവ് ഇട്ട് കൊടുക്കാവുള്ളൂ. ഈ ചെമ്പരത്തി പൂവ് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ പാത്രം ഒന്ന് നിങ്ങൾ മൂടി വെക്കുക. മൂടി വെക്കുന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചെമ്പരത്തി പൂവിലെയും തേയിലയിലെയും കരിഞ്ജീരകത്തിലെയും എല്ലാ സത്യം ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഈ വെള്ളം നന്നായിട്ട് തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഇത് അരിച്ച് മാറ്റി വെക്കുക. ഇത്രയും മനസ്സിലായല്ലോ. ഇനി അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറ്റാർ വാഴ ജെല്ല്, നമ്മുടെ കറ്റാർ വാഴ, നമ്മുടെ ഫ്രഷ് കറ്റാർ വാഴ ജെല്ല് എടുക്കുന്നതാണ് ഒരുപാട് നല്ലത്. അതെങ്ങനെയാണ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു തണ്ട് മുറിച്ചെടുത്തിട്ട് വരിക. അതിനെ ഒന്ന് നമ്മൾ കുത്തിച്ചാരി വെക്കുക. ആ മഞ്ഞ ഉള്ളൊരു ലിക്വിഡില്ലേ, അത് പോകാൻ വേണ്ടിയിട്ട് മാത്രമാണ് അതിനെ അങ്ങനെ കുത്തിച്ചാരി വെക്കുന്നത്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ആ മഞ്ഞ ലിക്വിഡ് മുഴുവൻ പൂർണ്ണമായിട്ട് പോയി കഴിയുന്ന ഉടനെ നമ്മൾ രണ്ട് സൈഡിലത്തെയും മുള്ളങ്ങ് ചെത്തിക്കഴുകുക, നല്ലവണ്ണം കഴുകുക. എന്നിട്ട് അതിനകത്ത് ജെല്ല് മാത്രം എടുക്കുക. ജെല്ല് മാത്രം എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പൊ ശരിക്കും ഒരു ക്രീമി ആയിട്ട് നമുക്ക് കിട്ടും, ക്രീമി ആയിട്ട് കിട്ടും. അപ്പൊ അതിനെ ഒരു ബൗളിലേക്ക് നമ്മൾ മാറ്റി വെക്കുക. ബൗളിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം പിന്നെന്താ ചെയ്യേണ്ടതെന്നറിയാലോ. പിന്നെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന തേയില വെള്ളം, മാറ്റി വെച്ചിരിക്കുന്ന തേയിലയും എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിരിക്കുന്ന വെള്ളമില്ലേ, അത് നമ്മുടെ ഈ കറ്റാർ വാഴ ജെല്ല് അടിച്ചെടുത്തതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നല്ലവണ്ണം അത് മിക്സ് ചെയ്യുക. അപ്പൊ അത് കണ്ടു കഴിഞ്ഞാൽ കുടിക്കാൻ തോന്നും. ഈ ഐസ്ക്രീമിന്റെ ഒക്കെ മേളിൽ നമ്മളിങ്ങനെ ഇടത്തില്ലേ, അതുപോലെ അത് കാണാനായിട്ട് നല്ല ഭംഗിയാണത്. അത് എടുക്കുക.
എടുത്തതിന് ശേഷം നമ്മുടെ സ്കാൽപ്പിലും മുടിയിലും ഒക്കെ നല്ലവണ്ണം തേച്ചു കൊടുക്കുക. നല്ലവണ്ണം തേച്ചു കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം ഇത് കഴുകി കളയുക. ഇത് നിങ്ങൾ ആഴ്ചയിൽ 2 പ്രാവശ്യം നിങ്ങൾ ചെയ്യുക. ആഴ്ചയിൽ 2 പ്രാവശ്യം വീതം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്കുണ്ടല്ലോ ഒരു മാസം ആവുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി നല്ല കട്ടിയായിട്ട് വളരാനും ഒക്കെ സഹായിക്കുന്ന ഒരു നല്ല അടിപൊളി പാക്കാണ്. മുടി പനം കുല പോലെ വളരും എന്നൊക്കെ നിങ്ങൾ പറഞ്ഞല്ലേ കേട്ടിട്ടുള്ളൂ. ഇത് ചെയ്ത് നോക്കിക്കേ, ഉറപ്പായിട്ടും നമുക്കിത് നേരിൽ കണ്ട് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഈ ഒരു പാക്ക് കൂടാതെ നമ്മുടെ കട്ടൻ ചായയില്ലേ, കട്ടൻ ചായ നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ട് ആ പാക്ക് മാത്രമായിട്ടും നിങ്ങൾക്ക് തലയിൽ തേക്കാവുന്നതാണ്. കട്ടൻ ചായ സൂപ്പറാണ്, അടിപൊളിയാണ്. ഇനിയിപ്പൊ ഇതിനകത്തോട്ട് കറ്റാർവാഴയുടെ ജെല്ല് ഇട്ടില്ലെങ്കിൽ പോലും അതിന് മെനക്കെടാനായിട്ട് നിങ്ങൾക്ക് കഴിയാത്ത മടിച്ചുകളൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഇത് മാത്രമായിട്ട് ഉപയോഗിക്കാം. ഏത്? ഈ കരിഞ്ചീരകവും ഈ കട്ടൻ ചായയും കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളമില്ലേ നമ്മുടെ ചെമ്പരത്തിപ്പൂ, അത് മാത്രമായിട്ടാണേലും നമ്മുടെ സ്കാൽപ്പിലും മുടിയിലും ഒക്കെ തേച്ചിട്ട് അരമണിക്കൂറിന് ശേഷം കഴുകി കളഞ്ഞാലും നിങ്ങൾക്ക് നല്ലതായിട്ട് മുടി വളരുകയും മുടി കൊഴിച്ചിൽ നിൽക്കുകയും മുടിയുണ്ടല്ലോ ഡ്രൈ ആകാതിരിക്കുകയും ചെയ്യും. ഈ കറ്റാർവാഴയുടെ ജെല്ലൊക്കെ മുടി ഡ്രൈ ആകാതിരിക്കാനാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എണ്ണ തേക്കുക. ആ എണ്ണ തേച്ച് ഞാൻ പറഞ്ഞല്ലോ 10-15 മിനിറ്റ് നേരം ഇരിക്കുക. അപ്പൊ അങ്ങനെ തേക്കുന്ന എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ മുടി ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഉറപ്പായിട്ടും നിങ്ങളുടെ മുടി ഒരു മാസത്തിനകം വളർന്നിരിക്കും, അതിനകത്ത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. നന്നായിട്ട് മുടി കട്ടിയായിട്ട് തന്നെ വളരും. ചിലരുടെ മുടി ആരോഗ്യമില്ലാതെ ഇങ്ങനെ കിടക്കത്തില്ലേ, അപ്പം നമ്മുടെ മുടിക്ക് നന്നായിട്ട് ആരോഗ്യം വെക്കുക തന്നെ ചെയ്യും ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ. അപ്പം ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. നിങ്ങൾ കമന്റിൽ കൂടെ ചോദിക്കുക. അപ്പം ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ഇതിനകത്ത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് വീണ്ടും ചോദിക്കുന്നതെങ്കിൽ ഞാൻ ഇത്രയും സൗണ്ട് എടുത്തും നല്ല രീതിയിലാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എന്നാലും ചില മുത്തുമണികളൊക്കെ ചോദിക്കും, ചേച്ചി അത് അങ്ങനല്ലേ ഇങ്ങനെ, ഞാൻ പറഞ്ഞ് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞ കാര്യമായിരിക്കും. അപ്പം ഞാൻ ഇതിനകത്ത് പറയാത്ത എന്തെങ്കിലും കാര്യമാണ് നിങ്ങൾ സംശയങ്ങൾ ചോദിക്കുന്നതെങ്കിൽ ഞാൻ അപ്പം തന്നെ അതിന്റെ റിപ്ലൈ തന്നെ, അപ്പം തന്നെ തന്നില്ലെങ്കിലും ഞാൻ കാണുമ്പോൾ എന്തായാലും ഞാൻ ഇടുന്ന വീഡിയോയുടെ കമന്റ് ഞാൻ നോക്കും. അപ്പം റിപ്ലൈ നിങ്ങളുടെ സംശയങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. മനസ്സിലായല്ലോ? എന്നിട്ട് ഈ മുടിയുണ്ടല്ലോ അരമണിക്കൂറിന് ശേഷം നിങ്ങൾ കഴുകുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നിങ്ങൾക്ക് എന്നാ സാധാരണ വെള്ളത്തിൽ കഴുകിയാൽ മതി. ഷാമ്പു ഒന്നും ഇടാൻ പാടില്ല. ഷാമ്പു ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതിന്റെ എഫക്റ്റ് മുഴുവൻ പോയി കിട്ടും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അപ്പൊ നമ്മുടെ കട്ടൻ ചായ സൂപ്പർ അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.